അരുവിപ്പുറത്ത് ശിവക്ഷേത്രം പ്രതിഷ്ഠിച്ചുകൊണ്ട് ആരംഭിച്ചു ലോകസംഗ്രഹ പ്രവൃത്തികൾ. അതിന് പിറകെ ഒന്നിന് പിറകെ ഒന്നായി മുപ്പതിലധികം ക്ഷേത്ര പ്രതിഷ്ഠകൾ അരുവിപ്പുറത്ത് ആരംഭിച്ചത് അങ്ങ് വടക്ക് കുദ്രോളി വരെ. ഏറെയും ശിവക്ഷേത്രങ്ങൾ, ശാരദാക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം, അങ്ങനെ അങ്ങനെ എല്ലാം വൈദിക വിധാനമനുസരിച്ചുള്ള ചിട്ടപ്പെടുത്തലുകൾ. കഴിഞ്ഞില്ല. അദ്വൈത വേദാന്ത പ്രചരണത്തിനായിക്കൊണ്ട് Advaithashramam ആലുവയിൽ, തൻ്റെ പ്രവർത്തന കേന്ദ്രമായിട്ട് ശിവഗിരി മഠം ഇന്ന് ആ പ്രദേശം ആ പേരിൽ തന്നെ അറിയപ്പെടുന്നു. എത്രയെത്ര ക്ഷേത്രങ്ങൾ, എത്ര ആശ്രമങ്ങൾ, ലോക ഉപകാരാർത്ഥം എത്ര രചനകൾ, ധർമ്മഗ്രന്ഥങ്ങൾ, വേദാന്ത ഗ്രന്ഥങ്ങൾ, എന്തിന് വേദാന്ത സൂത്രം വരെ, തന്ത്രശാസ്ത്രങ്ങൾ, മന്ത്രശാസ്ത്രങ്ങൾ. ഒരു കൃതി മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? സനാതനധർമ്മത്തിന്റെ വൈദികമായ ചിന്താപദ്ധതിയുടേതല്ലാത്ത ഒരു കൃതി അവിടുന്ന് എഴുതിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ക്ഷേത്രമല്ലാതെ ഒരു പ്രതിഷ്ഠ അവിടുന്ന് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. എന്ന് മാത്രമല്ല, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഭാവി കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ശാന്തിക്കാരെ വാർത്തെടുക്കണമെന്ന നിലയ്ക്ക് തന്ത്രി മഠം സ്ഥാപിച്ചു. ഇതൊക്കെയാണ് ഗുരുദേവൻ ചെയ്തിട്ടുള്ളത് അവസാനം വരെ, ശരീരത്യാഗം വരെ. വേദാന്തത്തിന്റെ, ശിവരാജ യോഗത്തിന്റെ, യോഗശാസ്ത്രത്തിന്റെ അടിത്തറയിൽ ഇരുന്നു കൊണ്ട് ധർമ്മപ്രചരണ പ്രവർത്തനങ്ങളെ ചെയ്തു. ആ ഗുരുദേവൻ സനാതനധർമ്മത്തിലെ പരമാചാര്യനല്ലാതെ മറ്റാര്?